Thank you sir. ഇനി തമ്പി സാറിന് ആദരം. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ തമ്പി സാറിനെ ആദരിക്കുകയാണ്. ഇനി ആശംസ അർപ്പിച്ച് സംസാരിക്കാനായി കേരളത്തിലെ പ്രിയങ്കരനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതിനെ അഹങ്കാരമായി കണ്ടിട്ടുള്ള ആളുകളുണ്ടാകും. പക്ഷെ അത് തന്നിലുള്ള ആത്മവിശ്വാസമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഫൗണ്ടേഷൻ്റെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ഞാൻ കൂടുതൽ വിനയാതുലനാകുകയാണ്. അത് തമ്പിസാറിനെ പോലൊരു പ്രതിഭയോടുള്ള കടുത്ത ആരാധന കൊണ്ടും എന്നെ ഞാനാക്കിയതിലൊരു പങ്ക് വഹിച്ചു എന്നുള്ള കടപ്പാടും ബഹുമാനവും കൊണ്ടുമാണ്. അതിലേറെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിലുള്ള അഭിമാനം കൊണ്ടും. ചിലർക്കൊപ്പം ജീവിച്ചിരിക്കാനാവുക നമ്മുടെയൊക്കെ സുകൃതമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരത്തിലൊരു മനീഷിയാണ് എനിക്ക് തമ്പിസാർ. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാനാവുക എന്നത് ആയുസിൻ്റെ പുണ്യമായിട്ടാണ് നാം കണക്കാക്കുന്നത്. ശതാഭിഷേക്തനാകുന്ന ബഹുമാനപ്പെട്ട ശ്രീകുമാരൻ തമ്പിസാറിന് ആയുരാരോഗ്യ സൗഖ്യം നൽകി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ഇനിയും അർത്ഥസമ്പുഷ്ടമായ വരികളാൽ നമ്മെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. സാറിന് എല്ലാവിധ സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ പുരസ്കാരം നിറഞ്ഞ മനസ്സോടെ ഞാൻ സ്വീകരിക്കുന്നു. ഇതിനെന്നെ തിരഞ്ഞെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട തമ്പിസാറിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എടുത്തു പറയാവുന്ന മറ്റൊരു പേരാണ് ഞാനിപ്പോൾ ഒരു എന്താണ് സമ്മാനം കൊടുത്ത കലിയൂർ ശശി. അദ്ദേഹം വളരെയധികം ഇതിന് എന്നെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പല പ്രാവശ്യവും എനിക്കത് സാധിച്ചില്ല.
ആ, ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, ഇതിന് സാക്ഷ്യമായിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ വേദിയിലും സദസ്സിലും എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.